ഈശോയിൽ സ്നേഹമുള്ളവരെ, യഥാർത്ഥത്തിൽ സുവിശേഷ വേല എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ മനസ്സിലാക്കുന്നത് ക്രിസ്തുവിനെ രൂപപ്പെടുത്തുക, അതാണ് സുവിശേഷ വേല. അപ്പം നമ്മിലും സുവിശേഷ വേല ചെയ്യണം, നമ്മോട് തന്നെ നമ്മൾ സുവിശേഷ വേല ചെയ്യണം, മറ്റുള്ളവരോടും നമ്മുടെ ഈശോയെക്കുറിച്ച് പറയണം, നമ്മിലാദ്യം അല്ല രൂപപ്പെടുത്തണം. അപ്പോൾ ഈ സുവിശേഷ വേല വളരെ പ്രധാനപ്പെട്ട കാര്യമായതുകൊണ്ടാണ് ഇന്നത്തെ ഒന്നാം വായനയിൽ പൗലോസ് അപ്പോസ്തലൻ വളരെയധികം ക്ലേശങ്ങളിലൂടെ കടന്നുപോയി സുവിശേഷ വേലയെ പ്രതി. ഓരോ സ്ഥലങ്ങളിലും വളരെയധികം പീഡനങ്ങളാണ് പൗലോസ് അപ്പോസ്തലൻ ഏറ്റെടുത്തത്. അപ്പൊ ഇന്ന് അങ്ങനെ മനസ്സ് മടുത്ത് പോകാതിരിക്കാൻ പൗലോസ് അപ്പോസ്തലനോട് ദർശനത്തിൽ കർത്താവ് പറയുകയാണ്. രാത്രിയിൽ കർത്താവ് ദർശനത്തിൽ പൗലോസിനോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിശബ്ദനായിരിക്കാതെ പ്രസംഗിക്കുക, എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്, ആരും നിന്നെ ആക്രമിക്കുകയോ ഉപദ്രവിക്കുകയോ ഇല്ല. ഈ നഗരത്തിൽ എനിക്ക് വളരെ ആളുകളുണ്ട്. പൗലോസ് അവരുടെ ഇടയിൽ ദൈവവചനം പഠിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു വർഷം ആറുമാസം താമസിച്ചു. പിന്നീടും പൗലോസിനെ എതിർക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ പൗലോസിനെ ശക്തിപ്പെടുത്തുകയാണ്. അപ്പൊ ക്രിസ്തുവിനെ രൂപപ്പെടുത്തുക എന്നതാണ് യഥാർത്ഥത്തിൽ സുവിശേഷ വേല. ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കേൾക്കുന്നത് ഇപ്രകാരമാണ്. ഒരു കുഞ്ഞ് ജനിക്കുന്ന, അത് യോഹന്നാന്റെ സുവിശേഷം പതിനാറാമത്തെ ഇരുപത്തൊന്നാം വാക്യം, സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചത് കൊണ്ടുള്ള സന്തോഷ നിമിത്തം ആ വേദന പിന്നീട് ഒരിക്കലും അവൾ ഓർമ്മിക്കുകയില്ല. ഇത് സുവിശേഷ വേലയായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഇങ്ങനെ ഈശോയെ രൂപപ്പെടുന്നത് വരെ ഉള്ളിലൊരു വേദന ഉണ്ടാവും. ഇത് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം പത്തൊൻപതാം വാക്യം, ഗലാത്യ നാല് പത്തൊൻപത്, എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ഈറ്റുനോവ് ഇല്ല, നമ്മളത് പറയുന്ന പ്രസവമായിട്ട് ബന്ധപ്പെട്ടൊരു വേദനയാണ് ഈറ്റുനോവ്. എൻ്റെ കുഞ്ഞുമക്കളെ, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ വീണ്ടും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. അപ്പൊ ഇത് ഇത് എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിലും ഇത് പറയുന്നുണ്ട്. ഇത് ക്രിസ്തു രൂപപ്പെടണം, ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നതിന് വേണ്ടിയാണ്. എഫേസ്യർ ഒന്ന് അഞ്ച്, എഫേസ്യർ ഒന്ന് അഞ്ച്, യേശു ക്രിസ്തു വഴി നാം അവിടുത്തെ പുത്രരായി ദത്തെടുക്കപ്പെടണമെന്ന് അവിടുന്ന് തൻ്റെ ഹിതവും ലക്ഷ്യമനുസരിച്ച് മുൻകൂട്ടി തീരുമാനിച്ചു. അപ്പൊ ദത്തുപുത്രരായി മാറണം, ക്രിസ്തു നമ്മിൽ രൂപപ്പെട്ടുകൊണ്ടേയിരിക്കണം. ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനല്ലേ, അപ്പോ അത് ആ പുത്രൻ നമ്മിലിങ്ങനെ രൂപപ്പെട്ടു വരണം.
അപ്പോൾ നമ്മൾ ദൈവത്തിന് പുത്രരാകും. അതാണ് ഇതൊരു നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ അത് സാധിക്കും. പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ക്രിസ്തു ദൈവത്തിന് പുത്രനാണ്. ആ പുത്രൻ നമ്മിൽ പുത്രനായി രൂപപ്പെടുമ്പോൾ, ആ പുത്രൻ നമ്മിൽ രൂപപ്പെടുമ്പോൾ നമ്മൾ ദൈവത്തിന് പുത്രരാകും. അതല്ലേ ജ്ഞാനസ്നാനത്തിലൂടെ സംഭവിക്കുന്നത്. ജ്ഞാനസ്നാനം വഴി നമ്മൾ ആ ജന്മപാപത്തിലൊക്കെ മോചിപ്പിച്ച്, കർമ്മപാപമുണ്ടെങ്കിൽ അല്ലേ അതും മോചിപ്പിച്ച് നമ്മളെ ദൈവത്തിൻ്റെ മക്കളാക്കി തീർക്കുന്ന കൂദാശയാണ് ജ്ഞാനസ്നാനം. സഭയുടെ അവകാശികൾ, ദത്തുപുത്രർ, അങ്ങനെ ദൈവത്തിൻ്റെ മക്കൾ, ക്രിസ്ത്യാനികളും ദൈവമക്കളും സ്വർഗരാജ്യത്തിന് അവകാശിയുമാക്കി തീർക്കുന്ന കൂദാശയാണ് ജ്ഞാനസ്നാനം. അത് ആദ്യമായിട്ട് നമുക്ക് പരിശുദ്ധാത്മാവിന് ലഭിക്കുന്നത് ജ്ഞാനസ്നാനത്തിലൂടെയാണ്. ഓരോ കൂദാശകളിലൂടെയും നമുക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നമ്മില് ഈ ഒരു സുവിശേഷ വേല സംഭവിക്കണം. നമ്മിൽ ക്രിസ്തു രൂപപ്പെടണം. ഇല്ല, ഓർത്ത് നോക്കിയാ, മറിയത്തിൽ ക്രിസ്തു രൂപപ്പെടാൻ വേണ്ടിയിട്ടല്ലേ പരിശുദ്ധാത്മാവ് ഒന്ന് നിറഞ്ഞത്? മറിയത്തിൽ ക്രിസ്തു രൂപപ്പെടാൻ വേണ്ടിയിട്ട്. അപ്പൊ ക്രിസ്തുവിനെ ഭൂമിയിലേക്ക് അയക്കുക, അതാണ് സുവിശേഷ വേല. ദൈവം ചെയ്ത, ദൈവം മിഷണറി അല്ലെ, ഒരു മിഷണറി പോലെ ദൈവം ഒരു സുവിശേഷ വേല ചെയ്തെങ്കിൽ, ക്രിസ്തു ഒരു സുവിശേഷ വേല ചെയ്തെങ്കിൽ, അത് ക്രിസ്തു നമ്മിലേക്ക് വരിക, ഭൂമിയിലേക്ക് വരിക, മനുഷ്യരുടെ ഉള്ളിലേക്ക് വരിക, അതാണ് ക്രിസ്തു നമ്മിൽ രൂപപ്പെടണം. മറിയത്തില് രൂപപ്പെട്ടു നമുക്ക് ക്രിസ്തുവിനെ നൽകാൻ വേണ്ടി. മറിയത്തിൽ ആദ്യം ക്രിസ്തു രൂപപ്പെട്ടു, നമുക്ക് മറിയം വഴി, മറിയത്തിലൂടെ ക്രിസ്തു നമ്മിലേക്ക് വരാൻ വേണ്ടി. അപ്പൊ അതാണ് നമുക്കും ഇത് പൗലോസ് അപ്പോസ്തലൻ തൻ്റെ ലേഖനങ്ങളിലൂടെ പറഞ്ഞു വെക്കുന്നൊരു കാര്യമാണ്. നമ്മളെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. നമ്മളെ സ്വന്തമാക്കുക, നമ്മളെ സ്വന്തമാക്കുക. അതാണ് അച്ചാരം എന്നൊരു വാക്ക് എപ്പോഴും പൗലോസ് അപ്പോസ്തലൻ ഉപയോഗിക്കുന്നുണ്ട്. അച്ചാരം എന്ന വാക്കിൻ്റെ അർത്ഥം പകിടി കൊടുക്കുക എന്നാണ്. അഡ്വാൻസ് കൊടുക്കുക, മുൻകൂർ പണം കൊടുക്കുക. അത് അതിൻ്റെ ഉടമസ്ഥനാണ് കൊടുക്കുക. മുൻകൂർ ഒരു ഒരു വസ്തു വാങ്ങിക്കാൻ, ഒരു കടമുറി വാങ്ങിക്കാൻ നമ്മൾ അതിൻ്റെ ഉടമസ്ഥന് പണം കൊടുക്കുന്ന പോലെ നമ്മളെ വാങ്ങിക്കാൻ നമുക്ക് തന്നെ പകിടി തരുന്നു. എനിക്ക് പ്രിയ ദൈവപൈതലേ, എനിക്ക് നിന്നെ വേണോടാ, എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്നെ വേണം എന്ന് പറയാൻ വേണ്ടി ക്രിസ്തു നമ്മിൽ രൂപപ്പെടാൻ വേണ്ടിയിട്ടാണ് പരിശുദ്ധാത്മാവിനെ നൽകുന്നത്. അപ്പോൾ സുവിശേഷ വേലയുടെ അരൂപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനെ ആദ്യം സ്വീകരിക്കണം, പരിശുദ്ധാത്മാവിനെ ആദ്യം സ്വീകരിക്കണം. ഈ പൗലോസ് അപ്പോസ്തലൻ ഇത് ഈ സുവിശേഷ വേല വളരെ ദുർഘടമായ കഠിനമായ വേദനകളിലൂടെ പൗലോസ് അപ്പോസ്തലൻ കടന്നു പോകുമ്പോൾ പൗലോസ് അപ്പോസ്തലനിൽ ആദ്യം പരിശുദ്ധാത്മാവ് നിറഞ്ഞു. അത് നമുക്കറിയാം. നടപടി പുസ്തകം ഒൻപതാം അധ്യായം. അവർ മൂന്ന് ദിവസം കണ്ണു കാണാതെയൊക്കെ ഇരുന്നു. കാഴ്ച നഷ്ടപ്പെട്ട് വളരെയധികം വേദനയിലൂടെ പൗലോസ് അപ്പോസ്തലൻ മൂന്ന് ദിവസം കടന്നുപോയി. അപ്പോൾ അതിന് അങ്ങനെ കടന്നുപോയപ്പോൾ അനനിയാസ് പൗലോസിന്റെ ശിരസിൽ കരം വെച്ചു. ഉടൻ തന്നെ അനനിയാസ് ചെന്ന് ആ ഭവനത്തിൽ പ്രവേശിച്ച് അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് പറഞ്ഞു, സഹോദരനായ സാവൂൾ, മാർഗമധ്യം നിനക്ക് പ്രത്യക്ഷപ്പെട്ട കർത്താവായ യേശു നിനക്ക് വീണ്ടും കാഴ്ച ലഭിക്കുന്നതിനും നീ പരിശുദ്ധാത്മാവിനെ നിറയുന്നതിനും വേണ്ടി നിന്നെ അയച്ചിരിക്കുന്നു. അപ്പൊ പരിശുദ്ധാത്മാവിനെ നൽകുന്നത് സുവിശേഷ വേല ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ സുവിശേഷ വേല നമ്മോടും ചെയ്യണം, മറ്റുള്ളവരോടും ചെയ്യണം. ആദ്യം നമ്മോട് ചെയ്യണം. ഈ സുവിശേഷ വേല നമ്മളോട് ആദ്യം ചെയ്യണം. നമ്മിൽ ക്രിസ്തു രൂപപ്പെടാതെ എങ്ങനെ മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ രൂപപ്പെടുത്താൻ പറ്റും? അപ്പൊ സുവിശേഷ വേല മറിയത്തിൽ ആദ്യം ക്രിസ്തു രൂപപ്പെട്ടു, ഉദരത്തിൽ രൂപപ്പെട്ടു. എന്നിട്ട് മറിയം എലിസബത്തിന്റെ അടുക്കലേക്ക് പോയി, കാനായിലെ കല്യാണ നാളിൽ പോയി, കുരിശിന്റെ വഴി നടന്നു. ഇങ്ങനെ മറിയം പിന്നെ സുവിശേഷ വേല ചെയ്യാം. സുവിശേഷ വേല ചെയ്യണമെങ്കിൽ ആദ്യം പരിശുദ്ധാത്മാവ് നിറയണം. അപ്പൊ പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ ഇല്ലേ, അവര് അപ്പോസ്തലന്മാര് സുവിശേഷ വേല ആരംഭിച്ചത് എപ്പോഴാ? അവര് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോഴാ. പരിശുദ്ധാത്മാ പെന്തക്കോസ്ത അനുഭവം ഉണ്ടായപ്പോഴാണ് അവർ സുവിശേഷ വേല ആരംഭിച്ചത്. ഇന്ന് പൗലോസ് അപ്പോസ്തലനോട് ധൈര്യമായിരിക്കും, നീ പ്രസംഗിക്കുക, നീ നിർഭയനായിരിക്കുക, പ്രസംഗിക്കുക എന്ന് നമുക്ക് നമ്മളിപ്പോ നമ്മളങ്ങനെ ഒന്ന് ഓർത്ത് നോക്കിയേ, ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നുണ്ടോ? ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നുണ്ടോ? ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നുണ്ടോ? ഞാനിപ്പോഴും കാണുന്നൊരു കാര്യമാണ്, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ പള്ളിയുടെ പുറത്തേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ, കുർബാന കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു കൂട്ടം മനുഷ്യരിങ്ങനെ വരും. അവർ ചില ചരടൊക്കെ വിൽക്കാൻ വേണ്ടി വരും. ഇത് ദുരാചാരമാണ്. ക്രിസ്തു രൂപപ്പെട്ടിട്ടുമില്ല, ക്രിസ്തു രൂപപ്പെടാൻ അനുവദിക്കുന്നുമില്ല. വെറുതെ ഒന്ന് ചിന്തിച്ചേ, ക്രിസ്തുവിനെ പ്രഘോഷിക്കുന്നതിന് പകരം ദുരാചാരങ്ങൾക്ക് കൂട്ടുപിടിക്കുന്നു. എന്തെങ്കിലും ഒരു ഒരു ചരട് ഒരു മരത്തിക്കൊണ്ട് കെട്ടി എങ്ങനെ കല്യാണം നടക്കും? മരമാണോ കല്യാണം നടത്തുന്നത്? ഒരു ചരട് ഒരു തൂവാല കൊണ്ട് ഒരു മരത്തിൽ കെട്ടിയാൽ എങ്ങനെ കുഞ്ഞ് ജനിക്കും? മരമാണോ കുഞ്ഞിനെ തരുന്നത്? ദൈവമല്ലേ കുഞ്ഞിനെ തരുന്നത്? സൃഷ്ടിക്കുന്നത് ആരാ? ദൈവമല്ലേ? സൃഷ്ടികർമ്മത്തിൽ പങ്കു ചേർക്കാൻ സ്ത്രീ പുരുഷന്മാരെ ക്ഷണിക്കുന്നത് അത് ദൈവമല്ലേ? അപ്പോ നമ്മൾ പെട്ടെന്ന് ഇവരുടെ വര കരവലയത്തിലേക്ക് വീണു പോകുന്നത്, അവരെന്തെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ ഇവിടെ നമ്മളെ ആക്രമിക്കാൻ ചുറ്റുമുണ്ടാവും, ചുറ്റുമുണ്ടാവും. ഇറങ്ങി വരുമ്പോൾ തന്നെ നമ്മുടെ മുന്നിലേക്ക് വരും. നമ്മൾ മുട്ടുകുത്തി പ്രാർത്ഥിച്ച് പോകുമ്പോഴും നമ്മുടെ മുന്നിലേക്ക് ചാടി വീഴും. കാരണം ക്രിസ്തു രൂപപ്പെടാൻ, ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളാൻ അനുവദിക്കില്ല. ആദ്യം നമ്മിൽ ക്രിസ്തുവിന് വേണ്ടിയിട്ടുള്ള ബോധ്യം നിറയണം. ക്രിസ്തുവിന് വേണ്ടിയിട്ടുള്ള ബോധ്യം നിറയണം. ക്രിസ്തുവിന് സ്പേസ് കൊടുക്കുക. നമ്മളിപ്പോ ഒരു ഒരു കുമ്പസാരം നടത്തുമ്പോൾ കുമ്പസാരം നടത്തുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചേ, കുറെ പാപങ്ങളുണ്ടാവും. അപ്പൊ പാപങ്ങളുണ്ടെങ്കിൽ ഒരു അൻപത് ശതമാനം പാപമാണെന്ന് കരുതുക. അപ്പൊ ക്രിസ്തുവിന്റെ സാന്നിധ്യം അൻപത് ശതമാനമേ ഉള്ളൂ. ക്രിസ്തുവിന്റെ സാന്നിധ്യം അൻപത് ശതമാനമേ ഉള്ളൂ. ഇനി പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞു, പാപം ഏറ്റു പറഞ്ഞു കഴിഞ്ഞു, പാപം പോയി. ആ അൻപത് ശതമാനം പാപമുണ്ടായിരുന്ന അൻപത് ശതമാനം ശൂന്യമാണ്. ആ സ്ഥലത്ത് നന്മ നിറച്ചില്ല എങ്കിൽ, ഇതുപോലെയുള്ള ദുരാചാരങ്ങളാണ് നിറച്ചു വയ്ക്കുന്നതെങ്കിൽ ക്രിസ്തു എങ്ങനെയാണ് രൂപപ്പെടുന്നത്? പിന്നെയും അൻപത് ശതമാനം. അതിന്ന് കീഴ്പോട്ട് പോയാൽ ക്രിസ്തു എങ്ങനെ നമ്മൾ രൂപപ്പെടും?
പൗലോസ് അപ്പോസ്തലൻ നടപടി പുസ്തകം ഒൻപതാം അധ്യായത്തിൽ അങ്ങനെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. ഉടനെ തന്നെ ജ്ഞാനസ്നാനം ഉടൻ തന്നെ ചെതുമ്പല് പോലെ എന്തോ ഒന്ന് അവന്റെ കണ്ണുകളിൽ നിന്ന് അടർന്നു വീഴുകയും അവന് കാഴ്ച തിരിച്ചു കിട്ടുകയും ചെയ്തു. അവൻ എഴുന്നേറ്റ് ജ്ഞാനസ്നാനം സ്വീകരിച്ചു. കാരണം ക്രിസ്തു രൂപപ്പെടുന്നത് കണ്ടോ? ജ്ഞാനസ്നാനത്തിലൂടെയല്ലേ ആ പൗലോസ് സാവൂള് പൗലോസായി മാറിയത്? ജ്ഞാനസ്നാനത്തിലൂടെയാ. പ്രിയ ദൈവപൈതലേ, നിനക്ക് ഒരു പേരിട്ടത്, പലർക്കും ജ്ഞാനസ്നാന പേര് ഇഷ്ടമല്ല, ക്രിസ്തു രൂപപ്പെടാൻ ഇഷ്ടമില്ലാത്തത് പോലെയാണത്. പലരും ചെറിയ കുഞ്ഞു കുഞ്ഞു പേരുകൾ, ദൈവാരൂപിയില്ലാത്ത പേരുകൾ ഒക്കെയാണ് പലർക്കും ഇഷ്ടം. ഇപ്പൊ മാർമോദീസയിലൂടെ ഒരു പേര് നൽകപ്പെടുന്നത് സാവൂള് പിന്നെ സാവൂളല്ല പൗലോസ, സാവൂള് പിന്നെ സാവൂളല്ല പൗലോസ ജ്ഞാനസ്നാനത്തിലൂടെ. അത് കഴിഞ്ഞിട്ട് നോക്കിക്കേ, അനന്തരം അവൻ ഭക്ഷണം കഴിച്ച് ശക്തി പ്രാപിക്കുകയും ദമാസ്കസിലെ ശിഷ്യന്മാരോടുകൂടെ കുറെ ദിവസം താമസിക്കുകയും ചെയ്തു. അപ്പോ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കുന്നത് ഈശോ രൂപപ്പെടുന്ന വഴിയല്ലേ? വചനം വായിക്കുന്നത്. ഇന്നലെ നമ്മൾ കേട്ടില്ലേ, അക്വില പ്രിസില്ല ദമ്പതികളോടുകൂടെ അവർ സിനഗോഗിൽ വചനം പഠിച്ചു. വചനം വായിക്കുക, ഞായറാഴ്ച ആചരിക്കുക, കുമ്പസാരിക്കുക, കുർബാന സ്വീകരിക്കുക, ക്രിസ്തു രൂപപ്പെടുന്ന വഴിയല്ലേ? ഇതൊന്നും വേണ്ട. ഇന്നലെ ഞാൻ കണ്ടതാണ് ഇവിടെ കുർബാന നടക്കുന്നു. പക്ഷെ ഇവിടത്തെ ഈ മലയാളം കുർബാന, ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ഒരേ ഒരു കുർബാനയേ ഉള്ളൂ. ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഹൈലൈറ്റ് അത് കുർബാനയല്ലേ? പക്ഷെ കുർബാനയൊന്നും വേണ്ട, മുട്ടിന് നിരങ്ങി പ്രാർത്ഥിച്ചുകൊണ്ട്. ഈശോ മുട്ടിന് നിരങ്ങാൻ പറഞ്ഞോ? ഈശോ ജീവിച്ചിരുന്ന കാലത്ത് നിങ്ങളോട് വചനത്തിലൂടെ മുട്ടിന് നിരങ്ങാൻ പറഞ്ഞോ? അത് ചെയ്തോളൂ, അത് ചെയ്തോളൂ. ഈശോയുടെ സഹനത്തോട് ചേർന്ന് നിന്ന് സഹിക്കാനുള്ള അവസരമാണെങ്കിൽ അത് അഭിഷേകത്തിന്റെ വഴിയാണ്. പക്ഷേ ഇതൊന്നുമില്ലാതെ, കുമ്പസാരമില്ലാതെ, കുർബാന സ്വീകരണമില്ലാതെ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നതെങ്കിൽ അതൊരു പ്രലോഭനമാണ്, അതൊരു പ്രലോഭനമാണ്. കുറുക്കുവഴി, മുട്ടിന് നിരങ്ങിയ കിട്ടുന്ന അനുഗ്രഹം അത് മതി എന്ന് ചിന്തിക്കുന്നത് കുമ്പസാരത്തിലൂടെയും കുർബാന സ്വീകരണത്തിലൂടെ ക്രിസ്തു നിന്നിൽ രൂപപ്പെട്ട് നിന്നെ അനുഗ്രഹിക്കാൻ, പരിശുദ്ധാത്മാവിനെ നിറക്കാൻ ദൈവം ആഗ്രഹിക്കുമ്പോൾ എനിക്ക് കുമ്പസാരം വേണ്ട, കുർബാന വേണ്ട എന്ന് പറയുന്നത് ഒരു പ്രലോഭനമാണ്. കുറുക്കുവഴി, എനിക്ക് എവിടെയെങ്കിലും എന്തെങ്കിലും കെട്ടിയാൽ കിട്ടുന്ന അനുഗ്രഹം മതി, അതെളുപ്പമാണല്ലോ, അതെളുപ്പമാണല്ലോ. ക്രിസ്തു രൂപപ്പെടുന്നെങ്കിൽ പാപങ്ങളോർത്ത് മനസ്തപിച്ച് ഏറ്റുപറയണം. അങ്ങനെ ആ ധൂർത്തപുത്രൻ, ധൂർത്തപുത്രനിലെ ക്രിസ്തു രൂപപ്പെട്ടിരുന്നു. പക്ഷെ എപ്പോഴയോ നഷ്ടപ്പെട്ടു പോയി, പന്നിക്കൂട്ടിപ്പോയി. പന്നിക്കൂട്ടി കിടന്നലഞ്ഞപ്പോൾ അവന് ബോധമുണ്ടായി, ഞാൻ ദൈവത്തിന്റെ മകനാണല്ലോ, എൻ്റെ വീട്ടിൽ എത്രയോ ദാസന്മാർ സുഭിക്ഷമായി കഴിക്കുന്നു, ഞാനോ മകൻ ഇവിടെ പട്ടിണി കിടന്ന് മരിക്കുന്നു എന്ന് ചിന്തയുണ്ടായപ്പോ അവൻ വീട്ടിലേക്ക് വന്നു. അവൻ വീട്ടിലേക്ക് വന്നപ്പോൾ അവന് എല്ലാം കൊടുത്തു, മേൽത്തരം വസ്ത്രങ്ങൾ, ഭക്ഷണം, ചെരുപ്പ് എല്ലാം. പിന്നെയും അവൻ മകനെപ്പോലെ അഭിഷേകം ചെയ്യപ്പെട്ടു.
ക്രിസ്തു രൂപപ്പെടുമ്പോൾ നീ സന്തോഷം കൊണ്ട് നിറയും. നിന്നിലെ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തു നിന്നെ രൂപപ്പെടും. വീണ്ടും പരിശുദ്ധാത്മാവ് നിറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് സുവിശേഷ വേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പരിശുദ്ധാത്മാവ് നൽകിക്കൊണ്ട് ദൈവം ആരംഭിക്കുന്ന ഒരു കാര്യമാണ്. നിന്നിലെ സുവിശേഷ വേല ദൈവം ചെയ്യുന്നുണ്ട്. അങ്ങനെ നിന്നിലെ സുവിശേഷ വേലയെ നീ അംഗീകരിച്ച് ക്രിസ്തുവിനെ രൂപപ്പെടുത്തി നീ ആ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണം. അതിനു വേണ്ടിയിട്ടാണ് പെന്തക്കോസ്ത തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്നത്. നിനക്ക് ഈശോയെ സാക്ഷ്യപ്പെടുത്താനും കുമ്പസാരിച്ചും കുർബാന സ്വീകരിച്ചും കുടുംബപ്രാർത്ഥന ചൊല്ലിയും വചനം വായിച്ചും നിനക്ക് ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താൻ നീ തയ്യാറല്ലെങ്കിൽ, നീ ഇനിയും ദുരാചാരങ്ങളുടെ പുറകെയാണ് പോകുന്നതെങ്കിൽ നിനക്ക് എന്തിനാണ് പ്രിയ കുഞ്ഞെ പരിശുദ്ധാത്മാവ്? നിനക്കെന്തിനാ പരിശുദ്ധാത്മാവ്? കണ്ടോണ്ടിരിക്കാനാണോ? നിനക്ക് പരിശുദ്ധാത്മാവിനെ വേണമെങ്കിൽ നീ ക്രിസ്തുവിനെ നിന്നെ രൂപപ്പെടുത്തണം. നീ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് രൂപപ്പെടുത്തത്തക്ക വിധത്തിൽ നിന്റെ ജീവിതത്തെ ഒരു സാക്ഷ്യ ജീവിതമാക്കി മാറ്റണം. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ പ്രത്യേകം നമ്മളെ സഹായിക്കട്ടെ. കുട്ടികൾക്ക് ഞാനിങ്ങനെ വചനം പറഞ്ഞു കൊടുക്കാറുണ്ട്. ലൂക്ക രണ്ട് അമ്പത്തിരണ്ട് പലരോടും, ഇപ്പോ ഗോവക്കാർ വന്നാലും പറഞ്ഞു കൊടുക്കും. എന്തിനാ? യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർന്നു വന്നു. ഈ വചനത്തിന്റെ അഭിഷേക ശക്തിയാൽ എൻ്റെ കുഞ്ഞിന് ഈശോയുടെ ചൈതന്യം കൊടുക്കണമേ. അങ്ങനെ ഈശോയെ വളർത്തിയ പരിശുദ്ധ അമ്മയുടെ ഒരു പ്രത്യേക മാധ്യസ്ഥ്യം എൻ്റെ കുഞ്ഞിന് കൊടുക്കണമേ. ഈ വചനം എത്ര പേർക്കറിയാം? എത്ര മാതാപിതാക്കൾക്കറിയാം ഈ വചനം? ഒരു വചനം പഠിക്കണ്ടേ? എത്ര കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കൾ ഈ വചനം പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്? ഒരു വചനം, ഒരു വചനം. അപ്പോൾ നമ്മൾ എത്രമാത്രം ഇനി മുന്നോട്ട് പോകണം. നമുക്കതുകൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഇങ്ങനെയൊന്നും പോയാൽ പോരാ. പള്ളിയിലൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്, കർത്താവിൻ്റെ ബലിക്കൊരുങ്ങുക വർത്താനമൊക്കെ പറഞ്ഞിരുന്ന്, ഫോണൊക്കെ നോക്കി കഥയൊക്കെ പറഞ്ഞിരുന്ന് ഒരു തിയേറ്ററിൽ ഇരിക്കുന്ന ലാഘവത്തോടെ ഇങ്ങനെയാണോ നമ്മുടെ ക്രിസ്തു രൂപപ്പെടുന്നത്? നമ്മൾ ഇനിയും മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. ഈ വർഷത്തെ പെന്തക്കോസ്ത് തിരുനാള് ജൂൺ എട്ട്, അത് അനുഗ്രഹത്തിന്റെ ദിനമായി മാറട്ടെ. നിനക്ക് പരിശുദ്ധാത്മാവിനെ വെറുതെ കിട്ടില്ല. വെറുതെ ഇരിക്കാനാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ തരികയുമില്ല. വെറുതെ ഇരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടോ എന്ന് പോലും അനുഭവിച്ചറിയാൻ പറ്റുകയില്ല. കർത്താവിന് വേണ്ടി ജീവിക്കാനും കർത്താവിനെ രൂപപ്പെടുത്താൻ തയ്യാറായിട്ടുള്ളവർക്കുമാണ് പരിശുദ്ധാത്മാവിനെ നൽകുക. നിൻ പ്രകാശത്തിൻ രശ്മിയാലെൻ്റെ അന്ധകാരമകറ്റണേ, നിൻ പ്രകാശത്തിൻ രശ്മിയാലെൻ്റെ അന്ധകാരമകറ്റണേ, നിന്റെ ചൈതന്യ ശോഭയാലുള്ള സുന്ദരമാക്കി തീർക്കണേ, സുന്ദരമാക്കി തീർക്കണേ. പാവനാത്മാവേ നീ വരേണമേ മാനസമണി കോവിലിൽ. നായകാനങ്ങൾ നാവിനാലങ്ങ് സ്നേഹ സംഗീതം പാടുന്നു. പരിശുദ്ധാത്മാവ് രൂപപ്പെട്ട പരിശുദ്ധ മറിയമേ, ഞങ്ങളിൽ ദൈവം രൂപപ്പെടാൻ ഞങ്ങൾക്കും പരിശുദ്ധാത്മാവിനെ നൽകണമേ. ഈശോ രൂപപ്പെടാൻ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ പരിശുദ്ധ മറിയമേ, ഞങ്ങളിലും ഈശോ രൂപപ്പെടാൻ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകാൻ വേണ്ടി, ഞങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മേ ഈ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.